ചരിത്രത്തിൽ ഇടംപിടിച്ച് പാട്ടുപാടുന്ന ക്രിസ്മസ് ട്രീയും നാൽപ്പത്താറ് കോടി ചിലവിൽ നിർമ്മിച്ച ക്രിസ്മസ് ട്രീയും. അറുപത്തിയേഴ് അടി ഉയരം, പതിനഞ്ച് വരികളിലായി നൂറ്റി എൺപത് ഗായകർ. ജനശ്രദ്ധയാകർഷിച്ച് അമേരിക്കയിലെ പാട്ടുപാടുന്ന ക്രിസ്മസ് ട്രീ. അമേരിക്കയിലെ മിഷിഗണിൽ മോണോഷോസ് ഹൈസ്കൂളിലാണ് ഈ ക്രിസ്മസ് ട്രീ നിർമ്മിച്ചിരിക്കുന്നത്. നാൽപ്പത് വർഷമായി ലോകമെമ്പാടും ജനശ്രദ്ധ ആകർഷിച്ച പാട്ടുപാടുന്ന ക്രിസ്മസ് ട്രീ ഇവരുടെ മാസ്റ്റർ പീസാണ്. അറുപത്തേഴ് അടിയാണ് ഈ ക്രിസ്മസ് മരത്തിന്റെ ഉയരം. പതിനഞ്ച് വരികളിലായി നിൽക്കുന്ന നൂറ്റി എൺപത് ഗായകർ. മഞ്ഞ് പൊഴിയുന്ന ക്രിസ്മസ് ഈ മനോഹരമാക്കുന്നത് ഈ സിംഗിങ് ക്രിസ്മസ് ട്രീയാണ്. ഇരുപത്തി അയ്യായിരം എൽ ഇ ഡി ലൈറ്റുകളും നിറയെ നക്ഷത്രങ്ങളും കൊണ്ട് നിർമ്മിതമായ സ്റ്റീൽ ഫ്രെയിമിൽ മിന്നുന്ന ഡിസ്പ്ലേ. സിംഗിങ് ട്രീയെ കൂടുതൽ മനോഹരിതമാക്കാൻ അമ്പതംഗ വിദ്യാർത്ഥികളുടെ ഓർക്കസ്ട്ര സംഘവും പിന്നണിയിലുണ്ട്. ഈ ക്രിസ്മസ് ട്രീയിൽ ഏറ്റവും മുകളിലെ നക്ഷത്രത്തിന് തൊട്ട് താഴെയാണ് വൃക്ഷമാലാഖയുടെ സ്ഥാനം. ഓരോ വർഷവും പ്രത്യേകം തിരഞ്ഞെടുക്കുന്ന ഒരു കുട്ടിക്ക് ആ സ്ഥാനം നൽകും. ഇത്തവണ വൃക്ഷമാലാഖയായത് വീൽ ചെയർ ഉപയോഗിക്കുന്ന കൊയർ ഗ്രൂപ്പിലെ ആനി എന്ന പെൺകുട്ടിയും. അതിന് താഴെയുള്ള നിരകളിൽ മുതിർന്ന ഗായകർക്കുള്ള സ്ഥാനം. ഏറ്റവും താഴെയുള്ള നിരകളിലായി ജൂനിയർ ഗായകരും അണിനിരക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മോണോഷോസ് ഗായക സംഘത്തിന്റെ വക്താവായിരുന്ന ഡേവ് ആൻഡേഴ്സിനും ഗെഫ്രി സെല്ലിന്റെയും ആശയമാണ് ഇത്തരമൊരു അവതരണത്തിന് പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നോർട്ടൺ ഷോർസിലെ സെന്റ് ഫ്രാൻസിസ് ഡി സെയിൽസ് പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് മോണോഷോസ് ഗായക സംഘത്തിന്റെ വക്താവായിരുന്ന ഡേവ് ആൻഡേഴ്സനും ഗൈ ഫ്രിസെല്ലിന്റെയും ആശയമാണ് ഇത്തരമൊരു അവതരണത്തിന് പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നോർട്ടൺ ഷോർസിലെ സെന്റ് ഫ്രാൻസിസ് ഡി സെയിൽസ് പള്ളിയിലാണ് ആദ്യമായി പാടുന്ന ഈ ക്രിസ്മസ് ട്രീ അവതരിപ്പിച്ചത്. മറ്റൊരു അത്ഭുത ക്രിസ്മസ് ട്രീയുടെ വാർത്തയാണ് ജർമ്മനിയിൽ നിന്നും വരിക. നാൽപ്പത്തി ആറ് കോടി ചിലവിൽ പത്തടി ഉയരത്തിൽ അറുപത് കിലോ ഭാരവുമായി പ്യുവർ സ്വർണത്തിൽ തീർത്ത ഭീമാകാരൻ ക്രിസ്മസ് ട്രീ. മ്യൂണിച്ച് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വർണ്ണ വ്യാപാരികളായ പ്രോ അവറമാണ് ഈ ട്രീ തയ്യാറാക്കിയിരിക്കുക. സ്റ്റാറിന് പകരമായി സ്വർണ്ണ നാണയമാണ് ട്രീയുടെ മുകളിൽ ഉപയോഗിച്ചിരിക്കുക. സ്ഥാപനത്തിന്റെ മുപ്പത്തി അഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായാണ് നാൽപ്പത്തി ആറ് കോടി രൂപ വിലമതിക്കുന്ന ട്രീ ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. നിരവധി സന്ദർശകരാണ് കാണാൻ വന്നുകൊണ്ടിരിക്കുന്നത്.